സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി അന്നനട എന്ന് പറയുന്ന പ്രദേശത്തെ വണ്ടർലാൻഡ് നഴ്സറിയിലാണ്. നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഓർഗാനിക് വളങ്ങൾ കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന ഷൈൻ സാറിൻ്റെ വണ്ടർലാൻഡ് നഴ്സറിയിലെ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് കർഷകരായിട്ട് പങ്കുചേരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് വണ്ടർലാൻഡ് നഴ്സറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷമുള്ള റിസൾട്ട് എന്താണ്, അതിൻ്റെ മാറ്റങ്ങൾ എന്താണെന്നുള്ളത് ഷൈൻ സാറിൽ നിന്ന് നമുക്ക് അറിയാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ചാക്ക് കണക്കിനുള്ള വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള ഒരു വളപ്രയോഗത്തിലേക്കുള്ളൊരു മാറ്റം കാർഷിക മേഖലയിൽ വലിയ വിപ്ലവമാണ് ഉണ്ടാക്കുന്നത്. 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ നമ്മുടെ ഈൽഡ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്നു. മണ്ണിൻ്റെ ഘടനയെ മാറ്റുവാൻ വേണ്ടി സാധിക്കുന്നു. തികച്ചും നാച്ചുറലായിട്ട് സസ്യത്തിനാവശ്യമായ മൂലകങ്ങളെ എത്തിക്കുവാൻ വേണ്ടി സാധിക്കുന്നു. വളപ്രയോഗം സൂക്ഷ്മമൂലകങ്ങളെ എത്തിക്കുവാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടിങ്ങും ചെയ്തുകൊണ്ട് സസ്യത്തിൻ്റെ വേരോട്ടത്തെ കൃത്യമായിട്ട് നടത്തുകയും മണ്ണിൻ്റെ ഘടനയെ മാറ്റി സസ്യത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളെയും 100% എത്തിച്ചു കൊടുത്ത് അതിൻ്റെ ആരോഗ്യസ്ഥിതിയെ, പ്രതിരോധശേഷിയെ വീണ്ടെടുക്കുവാനും മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാനും മണ്ണിലെ സൂക്ഷ്മജീവികളെയും ചെറു പ്രാണികളെയും സംരക്ഷിക്കുവാനും നമുക്ക് ഈ ഓർഗാനിക് വളത്തിലൂടെ സാധിക്കുന്നു എന്നതിൽ. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി അന്നനട വണ്ടർല നഴ്സറിയിലെ ഷൈൻ സാറിന്റെ കൂടെയാണ്. മിറാക്കിൾ ഫ്രൂട്ടിന്റെ നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ റിസൾട്ട് നമുക്ക് ഷൈൻ സാറിൽ നിന്ന് അറിയാം. ഷൈൻ സാർ നമസ്കാരം. ഒന്ന് കർഷകരിലേക്ക് നമ്മുടെ ഉൽപ്പന്നത്തിന്റെ റിസൾട്ട് ഒന്ന് പറഞ്ഞേ.
നമസ്കാരം. സ്റ്റിംറിച്ച് അടിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം മിറാക്കൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം കണ്ടമാനം കായ പിടിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നോക്കിയോ സാർ, ഫുൾ കായാണ്.
മിറാക്കിൾ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാം. ഇത് ഷൈൻ സാറിന്റെ തൈകൾ വിതരണം ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ആർക്ക് വേണമെങ്കിലും കേരളത്തിൽ എവിടെയും കൊറിയറായിട്ടും മറ്റു രീതിയിലും വേണമെങ്കിൽ അയച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് ബന്ധപ്പെടാൻ വേണ്ടി ഷൈൻ സാറിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഷൈൻ സാറായിട്ട് ബന്ധപ്പെടാം. അതിലുപരി നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ഇസ്രായേൽ നാനോ ബയോടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നമാണ് ഇതിൽ സ്പ്രേ ചെയ്യുക അല്ലേ?
സ്പ്രേ ചെയ്യണം.
സ്പ്രേ ചെയ്യുന്ന ചോട്ടിലൊഴിക്കാൻ വേണ്ടി നമ്മുടെ NPK പോലും NPK ഉപയോഗിക്കുന്നു അല്ലേ?
NPK കാര്യങ്ങൾ
എല്ലാം ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യണം.
ജൈവ രീതിയിലാണ് നമ്മുടെ ഷൈൻ സാർ കൃഷി ചെയ്യുന്നത്. തീർച്ചയായിട്ടും കർഷകർ ഏറ്റവും ഗുണപ്രദമായ ഒരു ഉൽപ്പന്നമാണ്. ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല വലിപ്പമുള്ള നമ്മുടെ കായകൾ നമുക്ക് ലഭ്യമാണ്.
സാധാരണ പൂക്കുന്നതിൽ നിന്നും കൂടുതലായിട്ട് പൂക്കുന്നില്ലേ?
കണ്ടമാനം കണ്ടോ, എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
എപ്പോഴും കായുണ്ട്. സ്റ്റിംറിച്ചിന്റെ പ്രത്യേകതയാണ് എപ്പോഴും കായ ഉണ്ടായി കായ പൂക്കുക. അതുപോലെ തന്നെ കുരുടിപ്പ് അതുപോലുള്ള സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. നമസ്കാരം, ഇത് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്കയുടെ ഒരു വിശേഷമാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ നെറ്റ്സർഫിന്റെ സ്റ്റിംറിച്ച് അടിച്ചു കഴിഞ്ഞ പിന്നെ ശേഷം വന്ന റിസൾട്ടാണ്. ഷൈൻ സാർ, കണ്ടമാനം നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ആ കണ്ടമാനം
അതിലെ ചക്ക നിലത്താണുള്ളത്. കണ്ടമാനം നമുക്ക് കായ്ഫലം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഓരോ പ്ലാവിലും അതിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ നെറ്റ്സർഫിന്റെ സ്റ്റിംറിച്ച് NPK ഷേത്താണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഷൈൻ സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. കൂടുതലായിട്ട് കായ്ഫലം ലഭിക്കുന്നു. അതുപോലെ ഇലകളുടെ സൈസ് അല്ലേ, ഇലകളുടെ സൈസ്, ഇലകളുടെ ആ ഒരു ക്വാളിറ്റി, നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ഇലകൾ അല്ലേ, നല്ലൊരു പച്ച പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പുള്ള നല്ലൊരു പച്ചപ്പുള്ള ഇലകളാണ് ലഭിക്കുന്നത്.
അതുണ്ട്. പ്ലാസ്റ്റിക്
നമുക്ക് ഓരോന്നിൻ്റെയും നോക്കാം. നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ഇത് ഇവിടെ ഉപയോഗിക്കുന്നത്. ചക്കയിലുണ്ടായിരുന്ന ഒരു റിസൾട്ട് നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം ഈ വർഷം തന്നെ ഇതുപോലുള്ള ചക്കയിൽ നിന്ന് അതേ ഒരു 30,000 രൂപയുടെ മുകളിലുള്ള ഈൽഡ് ഇതിൽ നിന്ന് സെയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും കർഷകർ ഏറ്റെടുക്കുക, ഉപയോഗിക്കുക. അദ്ദേഹത്തിൻ്റെ തോട്ടം നിങ്ങൾ.
കൂടുതൽ പ്ലാവാണ് കൃഷി.
ഷൈൻ സാർ ഒന്ന് ഒരു അനുഭവം പറഞ്ഞോളൂ. ഷൈൻ സാർ നമ്മുടെ കൂടെയുണ്ട്. ഷൈൻ സാറിൻ്റെ ആ ഒരു അനുഭവം നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊടുത്തിട്ടുള്ള മാറ്റം.
സ്റ്റിംറിച്ചും അതുപോലെ NPKയും ആണ് നമ്മൾ ഇതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കണത്. കേടുകൾ കുറവ്, അതേപോലെ തന്നെ ചക്ക നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഒരു 30,000 രൂപ മേലെയൊക്കെയാണ് ഈ സീസണിൽ ചക്ക ഞാൻ കൊടുത്തേക്കണത്. അതും ഇടി ചക്കയ്ക്ക്. മൂത്ത ചക്ക നമുക്ക് ആവശ്യം പോലെ ഇടാം, അതിന് കുഴപ്പമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കണത് പ്ലാവ് കൃഷിയാണ്. എല്ലാ വെറൈറ്റി പ്ലാവും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. വീന സൂപ്പർലി ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി പ്ലാവുകളുണ്ട്. നമുക്ക് ഇപ്പൊക്കെ ഒരു ചക്ക മൂത്ത് കൊടുത്താൽ 200 രൂപ, 250 രൂപ, 300 രൂപ കിലോനാണ് തൂക്കം കിട്ടണത്. ഒരു കിലോയ്ക്ക് 50 രൂപയാണ് റേറ്റ് മൂത്ത ചക്കയ്ക്ക് വില വരുന്നത്. എങ്ങനെയായാലും ഒരു 8 കിലോ 9 കിലോ ഉണ്ടാവും. അപ്പോൾ എത്ര കാശായി? 450 രൂപ ആയി ഒരു ചക്കയമ്മ. ഇല്ലാത്ത സമയത്താണ് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാവുന്ന സമയത്താണ് ചക്ക ഉണ്ടാവുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ പ്ലാവിനാണ് ഏറ്റവും ഇനി ഒരു ഇമ്പോർട്ടൻ്റ് വരാൻ പോണ ഒരു കാലം. അപ്പോൾ എല്ലാവരും പ്ലാവ് കൃഷിയിലേക്ക് മുന്നിട്ട് ഇറങ്ങിയാൽ നേരത്തെ കൊല്ലത്തിൽ 2 പ്രാവശ്യം ചക്ക ഉണ്ടാവും. നേരത്തെ ചക്ക ഉണ്ടായാൽ നമുക്ക് കാശ് കൂടുതലുണ്ടാക്കാം, കിട്ടുകയും ചെയ്യും. അതിനുശേഷം ഡിസംബറിന് ശേഷം രണ്ടാമത് ചക്ക ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് കാശ് കുറഞ്ഞാലും ചക്കയുണ്ട്. ചക്ക കഴിച്ചോട്ട് ആർക്കും ഒരു അസുഖം വരുന്നില്ല.
നല്ലതാണ് ചക്ക എല്ലാം കൊണ്ടും ക്യാൻസർ അങ്ങനെ എല്ലാ വിധ രോഗങ്ങൾക്കും ചക്ക നല്ലതാണെന്ന് പറയുന്നു. പിന്നെ ചക്ക മാക്സിമം അതിൻ്റെ പല ചക്കച്ചോളം കൊണ്ടും പല കാര്യങ്ങൾ ചെയ്യണ്. അതേപോലെ ചക്കക്കുരു കൊണ്ട് ക്യാൻസർ രോഗികൾക്ക് രോഗത്തിന് ഗുണം ചെയ്യണ്. അങ്ങനെ പല കാര്യങ്ങളും ചക്കയും കൊണ്ട് ചക്കയില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇനി പോവും കുറച്ച് കാലങ്ങൾക്ക് ശേഷം. ഞാനതുകൊണ്ട് എൻ്റെ പറമ്പുകൾ ഫുള്ളും പ്ലാവ് തന്നെ ഞാൻ കൃഷി കൂടുതൽ ചെയ്തേക്കണത്. Okay sir.
Okay, Shine സാറിൻ്റെ അനുഭവവും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈൽഡും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് വന്ന റിസൾട്ടാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു തോട്ടത്തിൽ വന്നതാണ്. ഓക്കെ, കർഷകർ ഇത് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഷൈൻ സാറും പറയുന്നത്. 2.5 വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.